നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. സൗദി അറേബ്യയുടെ വിവിധ ഭാഗങ്ങളിൽ മാസപ്പിറവി കണ്ടതോടെ പരിശുദ്ധ റമദാൻ മാസം ഇന്ന് ആരംഭിക്കുകയാണ്. മാസപ്പിറവി ദൃശ്യമായവർ സാക്ഷ്യപ്പെടുത്തതിന്റെ അടിസ്ഥാനത്തിൽ സുപ്രീം കോടതി ജഡ്ജിമാർ യോഗം ചേർന്നാണ് റമദാൻ പ്രഖ്യാപനം നടത്തിയത് തന്നെ. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ പള്ളികളിൽ ജമാഅത്ത് നമസ്കാരങ്ങളും തറാവീഹും ഇല്ലാത്തതിന്റെ വേദനയോടെയാണ് നാം റമദാനെ വരവേൽക്കുന്നതെന്ന് ജന ജനങ്ങൾക്ക് റമദാൻ ആശംസകൾ നേർന്നുകൊണ്ട് സൗദി ഭരണാധികാരി സൽമാൻ രാജാവ് പറയുകയുണ്ടായി. ജനങ്ങൾ സൽക്കർമ്മങ്ങളിൽ മുഴുകണമെന്നും നോമ്പും നമസ്കാരവും അള്ളാഹു സ്വീകരിക്കട്ടെ എന്നും രാജാവ് പറയുകയും ചെയ്തു. എന്നാൽ ലോകത്തിലെ ഇസ്ലാം മതവിശ്വാസികളിൽ വേദന ജനിപ്പിക്കുന്നതായിരുന്നു പുലർക്കാലം വരെയുള്ള ഹറമിലെ കാഴ്ചകൾ. എന്നാൽ കഅബയുടെ മുറ്റത്ത് ഇത്തവണയും തറാവീഹ് നമസ്കാരം മുടങ്ങിയില്ല. ഉള്ളുപൊള്ളുന്ന പ്രാർത്ഥനയോടെ ഇന്നലെയും ഹറമിന്റെ മുറ്റത്തും മദീന പള്ളിക്കകത്തും പ്രാർത്ഥന തുടരുകയായിരുന്നു. കോവിഡ് പശ്ചാത്തലത്തിൽ എണ്ണം ചുരുക്കിയ നമസ്കാരത്തിലെ പ്രാർത്ഥനയിലുടനീളം ലോകത്തിനായുള്ള പ്രാർത്ഥനയായിരുന്നു അവർ നടത്തിയത്. മദീന മക്ക പള്ളികളിൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയവർ പ്രാർത്ഥനയ്ക്കിടെ പലതവണ വിങ്ങിപ്പൊട്ടുകയായിരുന്നു. സൂചിക്കുത്തി സൂചി കുത്താനിടമില്ലാത്ത വിധം ഇടതൂർന്ന് കാണാറുള്ള ഹറമിലെ മുറ്റത്തിന്റെ ബാക്കി ഭാഗവും കഅബയും മൂകസാക്ഷിയായി നിൽക്കുകയായിരുന്നു. അതോടൊപ്പം തന്നെ ഓരോ തവണയും കഅബയ്ക്ക് നേരെ റോഡ് വരെ നീളുന്ന ഹറമിൽ പക്ഷേ ഇന്നലെ പ്രാർത്ഥനയ്ക്കുണ്ടായിരുന്നത് നൂറുകണക്കിന് പേർ മാത്രം. ലോകത്തെ പ്രതിസന്ധിയിലാക്കിയ മഹാമാരിയെ പ്രതിരോധിക്കാൻ ഭരണകൂടം പറഞ്ഞതനുസരിച്ച് പൊതുജനങ്ങൾ ഇന്നലെ സ്വന്തം റൂമുകളിലും വീടുകളിലും രാത്രി നമസ്കാരം പൂർത്തിയാക്കുകയായിരുന്നു. ആഴ്ചകൾക്ക് മുന്നേ കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി കബ കഅബയ്ക്ക് ചുറ്റും അടച്ചുകെട്ടിയിരുന്ന ബാരിക്കേഡ് ഇന്നലെ രാത്രി നമസ്കാരത്തിന് മുന്നോടിയായി നീക്കിയിരുന്നു. അണുവിമുക്തമാക്കുന്ന പ്രക്രിയ ഇപ്പോഴും തുടർന്നു പോരുകയാണ്. മക്കയിൽ ഇരു ഹറം കാര്യാലയ മേധാവി ഡോക്ടർ അബ്ദുറഹ്മാൻ അൽ സുദൈസാണ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകിയത്. മദീന പള്ളിയിലും ജീവനക്കാരും ഉദ്യോഗസ്ഥരുമടക്കം ഏതാനും പേർ മാത്രമാണ് പ്രാർത്ഥനയ്ക്ക് പങ്കെടുത്തത്. ജീവനക്കാരെയും ഉദ്യോഗസ്ഥരെയും കർശന പരിശോധന പൂർത്തിയാക്കിയാണ് കഅബയുടെ മുറ്റത്തേക്കും മദീന പള്ളിയിലേക്കും പ്രവേശിപ്പിച്ചത്. ഇന്നലെ രാത്രി ഏതാനും പേർ ത്വവാഫ് നടത്തുന്നതും ദിവസങ്ങൾക്ക് ശേഷം വിശ്വാസ സമൂഹം വീക്ഷിച്ചു വരുന്നു. മദീന പള്ളിയിൽ നടന്ന പ്രാർത്ഥനയിൽ ഇമാം പല തവണ വിങ്ങിപ്പൊട്ടിയിരുന്നു. അത്തരമൊരു സാഹചര്യമാണ് ചരിത്രത്തിലാദ്യമായി അത്തരമൊരു സാഹചര്യമാണ് ലോകത്തെ തന്നെ മാറ്റിമറിച്ച കൊറോണ എന്ന മഹാമാരി മൂലം മക്കയിൽ ഉരുവായത്. കൂടുതൽ പ്രവാസ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.